ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അഗ്ലോനിമ പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. ആദ്യത്തേത് അഗ്ലോനിമ redlipstick plant ആണ്. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ലീവ്സാണ് ഇതിൻ്റെ. ഇനി ഇതിൻ്റെ ലീവ്സിൻ്റെ എൻഡിൽ ഇതുപോലൊരു റെഡ് കളർ ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വെൽ ഡ്രെയിനിങ് ആയിട്ടുള്ള പോട്ടിംഗ് മിക്സിൽ നമ്മൾ ഈ പ്ലാന്റ് നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഗ്രോ ചെയ്യുന്നൊരു പ്ലാന്റ് ആണ്. നമ്മളിത് ഔട്ട്ഡോർ പ്ലാന്റായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ടാണ് വെക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് മാത്രം മോയ്സ്റ്റ് നിൽക്കുന്ന രീതിയിൽ വെള്ളം ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കുറച്ച് ഷൂട്ട്സ് കൊടുക്കാനുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഒരു റൂട്ടിന് 125 രൂപയാണ് കേട്ടോ. ഇനി നമ്മൾ തന്നെ പ്രോപ്പഗേറ്റ് ചെയ്തെടുത്ത ചെറിയ റൂട്ടുകളും അവൈലബിൾ ആണ്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ ഒരു റൂട്ടിന് 55 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ലീവ്സിൽ ഇതുപോലെ ഐവറി കളറിലുള്ള ലൈൻ വരുന്ന അഗ്ലോനിമ പ്ലാന്റ് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്യുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. ഈ പ്ലാന്റിൻ്റെയും കുറച്ച് റൂട്ട്സ് കൊടുക്കാനുണ്ട്. ഇത് നമ്മൾ ഒരു റൂട്ടിന് 225 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തത് ആഗ്ലോനിമ ഇനത്തിലെ തന്നെ ഒരു ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലീവ്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളറുകളോട് കൂടിയിട്ടുള്ളൊരു ലീവ്സാണ്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഓറഞ്ച് ആൻഡ് പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു വെയിൻ വന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും ചെറിയ സ്പോട്ട്സ് ഒക്കെ വരുന്ന രീതിയിലുള്ള ലീവ്സാണ് ഇതിൻ്റെ. ഇതിപ്പോൾ ക്യാമറയിൽ എത്രമാത്രം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. നമ്മൾ ഡയറക്റ്റായിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ലീവ്സോട് കൂടിയൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം കോസ്റ്റ്ലി കാറ്റഗറിയിൽ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പോട്ടിങ്ങിന് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് പോട്ടിംഗ് മിക്സിൽ നട്ട് കൊടുക്കുകയാണെങ്കിൽ ഓരോ റൂട്ടും നമുക്ക് സെപ്പറേറ്റ് പ്ലാന്റായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ Rohini Home Garden വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇതിൻ്റെ റൂട്ട് കളക്ട് ചെയ്യാം. ഈ പ്ലാന്റിൻ്റെ ഒരു റൂട്ടിന് 255 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് അഗ്ലോനിമ സിൽവർqueen പ്ലാന്റ് ആണ്. ഇത് സിൽവർqueen ആണോ അതോ മിൽക്കി ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ വാങ്ങുമ്പോൾ ഇത് മിൽക്കി ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് വാങ്ങിയത്. പക്ഷേ ഇത് വലുതായി വന്നപ്പോൾ ഈ ഒരു ടൈപ്പാണ് ഇതിൻ്റെ ലീവ്സ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ കളറിലുള്ള ലീഫാണ് ഇതിൻ്റെ. ലീഫിൻ്റെ തുമ്പ് ഇതുപോലെ ആരോ ഷേപ്പ് വന്നിട്ട് രണ്ട് സൈഡിലും ക്രീം കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങുമ്പോൾ ഒരു 3 ലീവ്സുള്ള ഒരു ചെറിയ പ്ലാന്റ് ആയിട്ടാണ് വാങ്ങിയത് കേട്ടോ. അത് അത്യാവശ്യം നല്ല വിലയുള്ളൊരു പ്ലാന്റ് ആണ്. അന്ന് നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു റേറ്റുള്ളൊരു പ്ലാന്റ് ആണത്.
അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ നല്ല മെച്യൂർഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം കുറേ ലീവ്സൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് വേറെ റൂട്ട് വന്നപ്പോൾ നമ്മളത് മാറ്റി പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം നമ്മുടെ മദർ പ്ലാന്റിൻ്റെ അത്രയും തന്നെ വലുപ്പത്തിലുള്ള രണ്ട് ഷൂട്ട് നമുക്ക് കൊടുക്കാനുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഈ രണ്ട് ഷൂട്ട് കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ Rohini Home Garden WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളിൽ നിന്ന് ഇത് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷൂട്ടിന് നമ്മൾ 455 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യാം കേട്ടോ. ഇനി ലാസ്റ്റായിട്ടുള്ളത് ഇതുപോലെ ഗ്രീൻ കളർ ലീവ്സിൻ്റെ സെൻറ്ററിൽ ഇതുപോലൊരു ലൈറ്റ് ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു അഗ്ലോനിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റൂട്ട് നമുക്ക് കൊടുക്കാനുണ്ട്. ഇത് ഒരു റൂട്ടിന് 165 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കാണിച്ച 5 ഇനം അഗ്ലോനിമ പ്ലാന്റിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ രോഹിണി ഹോം ഗാർഡൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് നമ്മുടെ കാറ്റലോഗ് നോക്കിയിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം കൺഫേം ചെയ്തിട്ട് കളക്ട് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അഗ്ലോനിമ പ്ലാന്റ് ഒരു ഫ്ലവറിങ് പ്ലാന്റ് അല്ല, ഷോ പ്ലാന്റ് ആണ്. എന്നാൽ കൂടിയും അത്യാവശ്യം നല്ല കോസ്റ്റ്ലി കാറ്റഗറിയിൽ വരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള റേറ്റ് അത്യാവശ്യം കുറച്ച് വലുപ്പം വരുന്നൊരു പ്ലാന്റിനാണ് നമ്മൾ ഈ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിനേക്കാളും ചെറിയ സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ അതിനനുസരിച്ച് വിലയിലും വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം കൺഫേം ചെയ്തിട്ട് കളക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മറ്റൊരു പ്ലാന്റുമായി അടുത്ത വീഡിയോയിൽ കാണാം.